ഗൈസ് ഗൈസ് നോക്കി, എന്റെ പല്ല് പോയി.
എവിടെ?
ദാ.
ഓ my,
ഇന്ന് ഇന്നലായ പല്ല. പക്ഷെ ഇത് ഭയങ്കര ഷാർപ്പ്. നോക്ക് നോക്കൂ, നോക്കിയേ,
അടുപ്പിച്ച് വെക്കല്ലേ?
അടുപ്പിച്ചാ കാണുള്ളൂ. ഇതാ ഇങ്ങനെ.
എത്ര വെച്ചാ ഞാൻ കണ്ട് ക്ലിയർ അല്ലണ്ടോ? യെസ്, അടുത്ത അടുപ്പിച്ച് വെക്കല്ലേ? ഞാൻ എങ്ങനെ വെക്കണോ?
ഇതൊക്കെ ഇവിടെ ഷാർപ്പുണ്ട് കാണും. ഷാർപ്പ്
അതിൻ്റെ ഉള്ളിലെന്താ? ഓ my God.
ഷാർപ്പേന് എടുക്കാൻ ഭയങ്കര പാടാ.
നാല് വായ കാണിക്ക്. ഏത് ഭാഗത്തുനിന്നാ പോയത്?
ഇല്ല.
നോക്കട്ടെ.
ഓ my God, അതിൻ്റെ അകത്തെ പല്ലൊക്കെ കേടാ.
ആ
ഏ ഓ പല്ലൊക്കെ മുട്ടായി കഴിച്ച് കേടായില്ലേ?
നോക്കട്ടെ.
അതിനോ
ഇങ്ങനെ കേടാ. ഇതൊക്കെ രണ്ട് ഇങ്ങനെ ഷാർപ്പ്.
എങ്ങനെ പറിച്ചെന്ന് പറഞ്ഞു കൊടുക്ക്
അങ്ങനെ ഇവിടെ നിന്ന് കുറച്ചേരല്ലേ, കുറേ നേരമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഒരു ഐഡിയ തോന്നി, ഇങ്ങനെ കറക്കാന്ന്. കറക്കി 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 അവസാനം ഈ ഷാർപ്പില്ലേ കറങ്ങി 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 ഇത് വിട്ടു വരും. അങ്ങനെ പണ്ട് തന്നെ ചെയ്യാറില്ല. എല്ലാം ഇങ്ങനെ ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ കറക്കും. കറക്കി കറക്കി ഇങ്ങനെ അതിൻ്റെ ചോറ് ഇങ്ങനെ പോയി ഇങ്ങനെ വരും. ആ കറക്കിയത് തുമ്പ് ഭയങ്കര ഷാർപ്പായിട്ടില്ല, എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ശ- ഇങ്ങനെ കറക്കി ഇങ്ങനെ കറക്കി കുറേ നേരം കറക്കി അവസാനം കറങ്ങി കറങ്ങി അവസാനം അങ്ങനെ ഇങ്ങനെ പൊട്ടിപ്പോന്ന്. അപ്പം കിട്ടി. ഷാർപ്പ് പല്ലേനൊന്നും എനിക്ക് അ- അ- അറിയണ്ടായില്ല. പിന്നെ കിട്ടി.
ഇപ്പാ എക്സസൈസ് എക്സസൈസ് എക്സസൈസ്.
കിട്ടുമ്പോഴാണ് മനസ്സിലായത് ഗൈസ്.
എല്ലാവരോടും എങ്ങനെ പല്ല് പറിക്കണ ടിപ്പ് പറഞ്ഞു കൊടുക്ക്.
ടിപ്പ് ആ ആദ്യം ആദ്യം പിടിച്ചിട്ട് ഇതിങ്ങനെ ബാക്കോട്ടാക്കി കഴിഞ്ഞാൽ എടുക്കാൻ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. ആ ഞാൻ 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 ചെയ്ത ടിപ്പ് ജസ്റ്റ് പിടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറക്കിയാൽ മതി. ഇങ്ങനെ ഒട്ട് ഒട്ടിങ്ങനെ പിടിച്ച് നിന്നാലേ ഏ, അത് ഇങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. ആ എടുക്കണമെങ്കിൽ കുറച്ചൊന്ന് കറക്കുമ്പോൾ അതിൻ്റെ അതൊക്കെ പോവും. ആ വിട്ടു പോകുമ്പോൾ വിട്ടു പോയി കഴിഞ്ഞാൽ വേഗം പുറത്തേക്ക് വരും.
ഇൻ കേസ് ഇത് ചെയ്യുമ്പോൾ ബ്ലഡ് വരാൻ ചാൻസ് ഉണ്ടോ?
അപ്പോൾ അത് കിട്ടും. ഇത് ഇത് ചെയ്യുമ്പോൾ ബ്ലഡ് വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ എന്ത് ചെയ്യും?
ബ്ലഡ് വന്നാൽ എന്തായാലും വായ ചെയ്യാൻ മതി.
പിന്നെ ബ്ലഡ് നിൽക്കണമെങ്കിലോ, വരുന്നത് സ്റ്റോപ്പ് ആണെങ്കിൽ
നിൽക്കണമെങ്കിൽ ഒന്നും ചെയ്യണ്ട. സ്റ്റോപ്പ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗുളുഗുളാക്കി തുപ്പിയാൽ മതി.
ആണോ?
അപ്പോൾ
അല്ലെ ഉപ്പുവെള്ളം വായിലാക്കി.
ആ ആ ആക്കിയാൽ മതി. ഉപ്പുവെള്ളം വായാക്കിയാൽ ചോര നടക്കും, നിൽക്കും. പിന്നെ ഇതാണ് പല്ല്.
ഇക്കാക്ക.
അപ്പം അടുത്ത പല്ലിന് വേണ്ടി
അടുത്ത അടുത്തല്ലേ പല്ലിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം പോകാൻ. എന്നാ ബൈ.
യെസ്, ചേച്ചോ.
ഇക്കാക്ക.
ഓക്കെ.
ഇക്കാക്ക.